പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയവും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിനുള്ള ഒന്നും രണ്ടും ഘട്ട തെരഞ്ഞെടുപ്പുകളുടെ പത്രികാ സമർപ്പണം നടന്നുകൊണ്ടിരിക്കുന്ന വേളയാണ് ഇപ്പോൾ. സ്വാഭാവികമായിട്ടും ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പത്തൊമ്പതാം തീയതി നടക്കാൻ ഇരിക്കുമ്പോൾ ഇനി അവശേഷിക്കുന്നത് പ്രചരണ പ്രവർത്തനങ്ങൾക്കായി ഏതാണ്ട് പതിനഞ്ച് പതിനാറ് ദിവസങ്ങൾ മാത്രമാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഒട്ടനവധി ചലനങ്ങൾ വരുത്തിയ ദിനങ്ങളാണ് കഴിഞ്ഞുപോയത്. മദ്യ നയവുമായി ബന്ധപ്പെട്ട് ഇ ഡി ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത ആ ഒരു സാഹചര്യം, പലവട്ടം സമൻസ് അയച്ചിട്ടും ഹാജരാകാതിരുന്ന കേജ്രിവാളിനെ ഒടുവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അത് ഒരു പുറം നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ശ്രീലങ്കയുമായി അതിർത്തി പങ്കിടുന്ന ബംഗാൾ ഉൾക്കടലിലെ കച്ചത്തീവ് എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശം, ആ പ്രദേശത്തിൻ്റെ അവകാശം വിട്ടുകൊടുത്തതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കൊണ്ട് വരുന്നത് വഴി ബി ജെ പി വീണ്ടും തെരഞ്ഞെടുപ്പിലെ അജണ്ടകൾ റീസെറ്റ് ചെയ്യുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, കേജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി കക്ഷികൾ ഒത്തുചേർന്ന് ഒരു മഹാറാലി സംഘടിപ്പിക്കുകയുണ്ടായി. ആ റാലിയിൽ കേജ്രിവാളിൻ്റെ ഭാര്യയും ഇതുപോലെ മറ്റൊരു കേസിൽ അറസ്റ്റിലായ ഷിബു സോറൻ്റെ ഭാര്യയും അടക്കം കുടുംബം ആധിപത്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കൾ സംഗമിക്കുന്ന അഴിമതിയുടെ ആരോപണത്തിൻ്റെ പേരിൽ ജയിലിൽ പോകേണ്ടി വന്ന ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു മഹാറാലിയായി അത് മാറി. ഒപ്പം തന്നെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Shri Annamalai right to information act പ്രകാരം സമ്പാദിച്ച കച്ചത്തീവിൻ്റെ കൈവശം കൈമാറ്റം സംബന്ധിച്ച വിഷയത്തിൽ പണ്ടത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരും ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ നേതൃത്വത്തിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന എം കരുണാനിധിയുടെയും പങ്കുകൾ സംബന്ധിച്ചുള്ള ഒരു വിഷയം ഉയർത്തിക്കൊണ്ടുവരികയും അത് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ തന്നെ ചർച്ചയാക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ഭാഗമായിട്ടുള്ള വോട്ട് സമാഹരണത്തിന് വേണ്ടിയാണ് കച്ചത്തീവിന്റെ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത്. ആദ്യ ദിവസങ്ങളിൽ ഡി എം കെയും കോൺഗ്രസും പറഞ്ഞ് തടിതപ്പാൻ നോക്കിയെങ്കിലും ഇപ്പോൾ അത് കുറേശ്ശെ നീറിപ്പുകയുന്ന ഒരു അഗ്നിപർവ്വതമായി മാറുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ട്. അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ എം പി ആയിരുന്ന രാമനാഥപുരത്ത് പ്രതിനിധീകരിച്ചിരുന്ന എ ഡി എം കെ നേതാവ് ആ കച്ചത്തീവ് വിഷയവുമായി ബന്ധപ്പെട്ട് ഡി എം കെയുടെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കുറ്റപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. മറ്റു ചില പ്രാദേശിക പാർട്ടികളും ഡി എം കെ സഖ്യത്തിലുള്ള പാർട്ടികളും ഈ വിഷയത്തെ ഇന്ത്യ മുന്നണിക്ക് അവരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ബി ജെ പി വോട്ട് തട്ടാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനമാണ് എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിച്ച് അവസാനിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച് ആ ഒരു സാഹചര്യം ഇന്നലെ മുതൽ അവസാനിച്ചു. ഇപ്പോൾ ആ കച്ചത്തീവ് പ്രശ്നം തമിഴ്നാടിൻ്റെ തീരപ്രദേശത്തുള്ള പത്ത് പതിനഞ്ച് പാർലമെന്റ് മണ്ഡലങ്ങളെ സ്വാധീനിക്കുന്ന ഒരു വിഷയം മാത്രമല്ല, മറിച്ച് ഇന്ത്യയും ശ്രീലങ്കയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് എണ്ണായിരത്തി ശിഷ്ടം മുക്കുവർ മത്സ്യത്തൊഴിലാളികൾ, മീൻ പിടിച്ച് ജീവിക്കുന്ന തൊഴിലാളികൾ, അവരെ ശ്രീലങ്കൻ സൈന്യം ഉപദ്രവിക്കുന്നതുമായി ബന്ധപ്പെട്ട് തടവിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് ഡി എം കെയെ പ്രതിരോധത്തിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ആയുധമായി കിട്ടി എന്നതാണ് യാഥാർത്ഥ്യം. ഈ വിഷയം തെരഞ്ഞെടുപ്പിന് ഇനിയും ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പ് പത്തൊമ്പതാം തീയതി ഏപ്രിൽ. ദിവസങ്ങൾ ഒരുപാടുണ്ട്. ചർച്ചകൾ വളരെ വേഗത്തിൽ രാഷ്ട്രീയ വാർത്തകളായി പരക്കും. തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റെ ഭാഗമായി പ്രധാനമന്ത്രി വീണ്ടും ചെന്നൈയിലെത്തുന്നുണ്ട്. മറ്റു കേന്ദ്ര നേതാക്കന്മാരും അവിടെ എത്തുന്നുണ്ട്. അവർ ഈ വിഷയം കൂടുതൽ ആളിക്കത്തിക്കും. അത് ആരെയൊക്കെ അനുകൂലമായി ബാധിക്കും, ആർക്കൊക്കെ പ്രതികൂലമായി ബാധിക്കും എന്നെല്ലാം തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ലാപ്പ് വരെ കാത്തിരിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും.
വരുന്ന ആളുകളിൽ അതൊരു വലിയ വിഷയമായി മാറും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഇ ഡിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയം, അഴിമതി ആരോപണങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകുമ്പോൾ ആ ആരോപണങ്ങൾ തെളിയിക്കേണ്ട ബാധ്യത അതിൽപ്പെടുന്ന ആളിന് തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു വിഷയം സംഭവിക്കുമ്പോൾ അന്വേഷണത്തിന് വേണ്ടി വിളിക്കുമ്പോൾ ഹാജരാകാതിരുന്നാൽ സ്വാഭാവികമായും അറസ്റ്റുണ്ടാകും. അണ്ണാ ഹസാരെ പറഞ്ഞതുപോലെ തെറ്റ് ചെയ്തതിൻ്റെ ശിക്ഷയാണ് ശ്രീ കേജ്രിവാൾ അനുഭവിക്കുന്നത് എന്നാണ് കേജ്രിവാളിനെ ഇന്നത്തെ നിലയിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന അണ്ണാ ഹസാരെയുടെ അഭിപ്രായം എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ അല്ലെങ്കിൽ അത് കെട്ടിച്ചമച്ചതാണോ എന്നുള്ള അവരുടെ ആരോപണങ്ങൾക്ക് മറുപക്ഷത്തിൻ്റെ ന്യായവാദങ്ങൾക്കുമെല്ലാം ഒരു സന്ദേഹം അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരുപാട് നാളുകൾ ബാക്കിയുണ്ട് തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിനും ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ പല ഘട്ടങ്ങൾ പൂർത്തിയാക്കാനുമെങ്കിലും കേന്ദ്രത്തിലെ കേജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണി വിളിച്ചുകൂട്ടിയ യോഗം, പൊതുയോഗം, ആ യോഗത്തിൽ പങ്കെടുത്ത ആളുകളും ഒപ്പം തന്നെ ആ സഖ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളും കണ്ട് മതിമറന്ന സ്റ്റുഡിയോയിലിരിക്കുന്ന ചാനലുകൾ, സ്റ്റുഡിയോയിൽ മാത്രം പ്രവർത്തനം നടത്തുന്ന ചാനലുകൾ ഇപ്പോൾ പഴയ അവരുടെ സർവേ ഫലങ്ങളെയെല്ലാം നിരാകരിച്ചുകൊണ്ട് പുതിയ രീതിയിലുള്ള സർവേ ഫലങ്ങളുമായി രംഗത്തിറങ്ങാൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഹാസ്യരസമായി കാണാൻ മാത്രമേ കഴിയൂ. കാരണം തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഓരോ സംസ്ഥാനങ്ങളിലും സ്വാധീനിക്കപ്പെടുന്ന വിഷയങ്ങൾ വെവ്വേറെയാണ്. നിലവിൽ പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണിയുടെ ഭാഗമായി നിന്ന പല കക്ഷികളും അവിടെ നിന്നും വിഭജിച്ച്, ഉദാഹരണത്തിന് അപ്നാദൾ അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ മജ്ലിസ് പാർട്ടിയുമായി, ഉവൈസിയുടെ പാർട്ടിയുമായി സഖ്യമായി മത്സരിക്കുന്നതിനുള്ള പരിശ്രമം തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ പ്രകാശ് അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള പാർട്ടിയും മജ്ലിസ് പാർട്ടിയും അടക്കമുള്ള പാർട്ടികൾ ഒരുമിച്ച് ചേർന്ന് മൂന്നാം മുന്നണി രൂപീകരിക്കാനുള്ള ശ്രമം അവിടെ പൂർത്തിയായി കഴിഞ്ഞു. അങ്ങനെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഉള്ള, ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ സഖ്യത്തിന് സ്വീകരിക്കാൻ കഴിയുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ഇന്ത്യ മുന്നണിയിൽ നിന്നും ഉള്ള കൊഴിഞ്ഞുപോക്ക് നേതാക്കന്മാരുടേത് മാത്രമല്ല, ഒപ്പം സഖ്യകക്ഷികളുടെയും കൊഴിഞ്ഞുപോക്ക് അത് വളരെയധികം ദോഷകരമായി ബാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
കാരണം സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിലെ വോട്ടുകൾ വിഭജിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു ഇമ്പാക്റ്റ് അത് വളരെ വലുതാണ്. നേരിട്ടുള്ള പോരാട്ടങ്ങളിൽ നിന്ന് മാറി അത് ത്രികോണ മത്സരത്തിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നേട്ടമാവുക പ്രബലമായ സഖ്യങ്ങൾക്കും ഒപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള അദ്ദേഹത്തിൻ്റെ സ്വാധീനത്തിന് ഉള്ള വോട്ടും ഒപ്പം ചേരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ബി ജെ പി മുന്നണിക്കാണ് നേട്ടമാവുക എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഉയർത്തി കാണിക്കുന്നതിന് ദേശീയ തലത്തിൽ ഒരു നേതാവുള്ള സഖ്യമെന്ന നിലയ്ക്ക് ആ സഖ്യത്തിന്റെ നേതൃത്വത്തിന് കിട്ടുന്ന വോട്ട് കൂടി ആ പാർട്ടിയുടെ അക്കൗണ്ടിൽ വരും, ഒപ്പം ആ പാർട്ടിക്ക് മുൻതൂക്കവും. മറിച്ച് മറുവശത്ത് ഇന്ത്യ മുന്നണിക്കും ഒരു നേതൃത്വമുണ്ടായിരുന്നു, ആ നേതൃത്വം പ്രചരണ രംഗത്ത് സജീവമായിരുന്നു എങ്കിൽ ആ മുന്നണിയുടെ നേതൃത്വത്തിനും കിട്ടുന്ന ഒരു മാർജിനൽ വോട്ടുണ്ട്. ആ വോട്ട് ആ മുന്നണിക്ക് കിട്ടാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇവിടെ ഇന്ത്യ മുന്നണിക്ക് അത്തരത്തിലൊരു നേതൃത്വമില്ല. നേതൃത്വമില്ലാത്തത് കൊണ്ട് തന്നെ അത്തരത്തിൽ ആ നേതാവിന് കിട്ടേണ്ടുന്ന ആ ഒരു മാർജിനൽ വോട്ട് ആ മുന്നണിക്ക് അവകാശപ്പെടാനും കഴിയില്ല, അവർക്കത് കിട്ടാനുമില്ല. ഇനി നാൽപ്പത്തിരണ്ട് സീറ്റുള്ള ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം മമതാ ബാനർജി കഴിഞ്ഞ ദിവസം കൊട്ടിഘോഷിച്ച് ചോദിച്ചു, ഇരുന്നൂറ് തികയ്ക്കാൻ കഴിയാത്ത മുന്നണി എങ്ങനെയാണ് നാനൂറ് തിക നാനൂറ്റി നാല് ഉണ്ടാക്കുന്നതെന്ന്. പക്ഷേ അത് ചോദിച്ച മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ ഇപ്പോൾ വെള്ളം കുടിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം കഴിഞ്ഞ പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഒപ്പം തന്നെ മറ്റു തെരഞ്ഞെടുപ്പുകളിലും ഉപതെരഞ്ഞെടുപ്പുകളിലുമെല്ലാം കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സഖ്യം, കോൺഗ്രസ് സി പി എം, ഒപ്പം തന്നെ അവിടുത്തെ പ്രാദേശിക മുസ്ലിം ഗ്രൂപ്പുകൾ ചേർന്നുള്ളൊരു പ്രാദേശിക പാർട്ടി, ഈ ഇതൊപ്പം ചേർന്നുള്ള സഖ്യം അന്ന് കരസ്ഥമാക്കിയ വോട്ടുകൾ ഏതാണ്ട് പത്ത് പതിനെട്ട് പാർലമെന്റ് മണ്ഡലങ്ങളിൽ വളരെ വ്യക്തമായിട്ടുള്ള മുൻതൂക്കം, രണ്ടാം സ്ഥാനത്ത് കടന്നു വരുന്ന രീതിയിലുള്ള ഒരു പ്രബലമായിട്ടുള്ള വോട്ട് ബാങ്ക് സൃഷ്ടിക്കാൻ തൃണമൂലിന്റെ ബൂത്ത് കയ്യേറ്റവും കൊള്ളയടിയും അക്രമങ്ങളും സഹിച്ച് ഈ നേടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നടക്കാൻ പോകുന്നതും ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഒരു വശത്ത് ബി ജെ പിയും മറുവശത്ത് തൃണമൂൽ കോൺഗ്രസും, അതിന് എതിർത്തുകൊണ്ട് കോൺഗ്രസ്, സി പി എം, ഇടതുപക്ഷ മുസ്ലിം ന്യൂനപക്ഷ പാർട്ടിയുടെ സഖ്യവും വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വരാൻ പോകുന്നത് ഒരു ത്രികോണ മത്സരം തന്നെയാണ്. ആ ത്രികോണ മത്സരത്തിന്റെ നേട്ടം ആർക്കൊക്കെ കിട്ടുമെന്നുള്ളത് അത് തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം വരെ നമ്മൾ കാത്തിരുന്ന് മാത്രമേ അറിയാൻ പറ്റൂ. കാരണം സ്വാഭാവികമായിട്ടും ബി ജെ പിക്ക് ഈ സി എ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന കുറേ ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ടുകളുണ്ട്.
ആ വോട്ടുകൾ ബി ജെ പിക്ക് പല മണ്ഡലങ്ങളിലും നിർണായകമായ രീതിയിൽ സ്വാധീനം ചെലുത്തുന്നതിനും ഒപ്പം തന്നെ വിജയിച്ചു വരുന്നതിനും അവർക്ക് സഹായകമാവും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറുവശത്ത് മുസ്ലിം വോട്ടുകളുടെ പിൻബലത്തിൽ നിൽക്കുന്ന തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആ വോട്ടുകളിലുണ്ടാകുന്ന ചേരിതിരിവ് അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ജയിച്ചു വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും തൃണമൂൽ കോൺഗ്രസും സി പി എമ്മും കോൺഗ്രസും തമ്മിൽ മത്സരിച്ച കാലഘട്ടത്തിലും കോൺഗ്രസ് രണ്ട് സീറ്റുകൾ ജയിച്ചിരുന്നു. പക്ഷേ ഈ നിലവിലെ സാഹചര്യത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥിതി കുറച്ചുകൂടി ദയനീയമാവാനാണ് സാധ്യത. തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിന്റെ ഫലം ജൂൺ നാലിന് വന്നു കഴിയുമ്പോൾ മമതാ ബാനർജിയുടെ വിലപേശൽ ശക്തി അവസാനിക്കും എന്നതാണ് യാഥാർത്ഥ്യം. അത് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ഒരു റിസൾട്ടായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒപ്പം നമുക്ക് മറ്റു കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. ബീഹാറിൽ ഇന്ത്യ മുന്നണിയുടെ സഖ്യം അത് തർക്കത്തിലാണ്. അത് ഒരു ഏകദേശ ധാരണയിൽ സീറ്റുകൾ പങ്കുവയ്ക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും കക്ഷികളൊന്നും തൃപ്തരല്ല. ഇരുപത്തി ആറ് സീറ്റിൽ മത്സരിക്കുന്ന ആർ ജെ ഡി ആയാലും ഒൻപത് സീറ്റിൽ മത്സരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയാലും മൂന്ന് സീറ്റിൽ മത്സരിക്കുന്ന സി പി ഐ എം എല്ലും ഓരോ സീറ്റുകളിൽ മത്സരിക്കുന്ന സി പി എമ്മും സി പി ഐയും, ഈ കക്ഷികളിൽ കോൺഗ്രസ് കിട്ടിയ ഒമ്പത് സീറ്റുകളിലും തൃപ്തരല്ല എന്ന് മാത്രമല്ല, കിട്ടിയ സീറ്റുകൾ പലതും തെരഞ്ഞെടുപ്പിൽ ജയസാധ്യത കുറവുള്ള സീറ്റുകളാണ്. ഉത്തർപ്രദേശിൽ കിട്ടിയ പതിനേഴ് സീറ്റുകളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കുന്നത് വഴിയുള്ള വിട്ടുവീഴ്ചകളിലൂടെ കോൺഗ്രസ് നേടുന്നത് സീറ്റുകളുടെ എണ്ണത്തിലെ കുറവ് മാത്രമല്ല, വിജയസാധ്യതയുള്ള സീറ്റുകളുടെ കുറവ് കൂടിയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. ഒപ്പം ബിജു ജനതാദളുമായിട്ടുള്ള സഖ്യം യാഥാർത്ഥ്യമാവാത്തതിൻ്റെ സാഹചര്യത്തിൽ ബി ജെ പി ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ഒറീസയെ സംബന്ധിച്ചിടത്തോളം ബി ജെ ഡിയിൽ നിന്നും വളരെയധികം ആളുകൾ അതിന് നേതൃത്വത്തിൽ നിന്നും കൂറുമാറി ബി ജെ പിയിലേക്ക് പോകുന്നൊരു സാഹചര്യമുണ്ട്. അത് സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ലോക്സഭയിലും ഏറ്റവും കൂടുതൽ സീറ്റുകൾ കരസ്ഥമാക്കുകയും നിയമസഭയിൽ ബി ജെ ഡിക്ക് നേതൃത്വത്തിന് നേട്ടം കൊടുക്കുകയും ചെയ്ത ആ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ അത് ബി ജെ പിക്ക് അനുകൂലമായി തീരും. കാരണം കോൺഗ്രസിൽ നിന്നും വിട്ടുപോയ പല നേതാക്കളും കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ആ നേതാക്കൾക്ക് അവരുടേതായ സ്വാധീന മണ്ഡലങ്ങളുണ്ട്. ആ സ്വാധീനമുള്ള ജില്ലകളിൽ ആ ജില്ലകളിൽ കോൺഗ്രസ് നേട്ടമുണ്ടാക്കും. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒതുങ്ങിയതുപോലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒറീസയിൽ ഒതുങ്ങില്ല എന്നതുകൂടി നമ്മളിതോടൊപ്പം കൂട്ടി വായിക്കണം. ഇനി അടുത്ത് നമുക്ക് മറ്റൊരു കാര്യം പ്രധാനമായിട്ട് സംസാരിക്കാനുള്ളത് കർണാടകത്തെ സംബന്ധിച്ചിടത്താണ്. കർണാടകത്തിൽ കോൺഗ്രസ് ആണ് നിലവിൽ അധികാരത്തിലിരിക്കുന്നതെങ്കിൽ പോലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തെട്ട് സീറ്റുള്ള ആ കർണാടക സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ സ്ഥിതി അവർക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഒരു ഒരു പ്രാതിനിധ്യം നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയില്ല എന്നുള്ള രീതിയിലേക്കാണ് അവിടുത്തെ കാര്യങ്ങൾ പുറത്തു വരുന്നത്. സ്വാഭാവികമായിട്ടും വൊക്കലിംഗ സമുദായക്കാരുമായി ചേർന്ന് അവരുടെ പാർട്ടിയുമായി ചേർന്ന് ബി ജെ പി ഉണ്ടാക്കിയ ആ ഒരു സഖ്യം മാത്രമല്ല എന്നുള്ളത് ഈ ജനാർദ്ദൻ റെഡ്ഡിയുടെ തിരിച്ചുവരവും ഒപ്പം തന്നെ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്ന ചില ഫണ്ടമെന്റൽ ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിലുള്ള ചില പ്രവർത്തനങ്ങളും എല്ലാം അവിടെ കോൺഗ്രസിൻ്റെ സാധ്യതകളെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കുറയ്ക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാം, അത് തുറന്ന് പറയാൻ ഒരുപാട് കാര്യമുണ്ട്. കാരണം കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ശരിക്കും ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളുടെ എണ്ണം ഏതാണ്ട് അര ഡസനിൽ കൂടുതൽ ആണ് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം മണ്ഡലങ്ങളിൽ പ്രവർത്തനങ്ങൾ, പ്രചാരണ പ്രവർത്തനങ്ങൾ പ്രാദേശിക തലം വരെ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങൾ ശക്തമായി വരുമ്പോൾ അവിടുത്തെ തെരഞ്ഞെടുപ്പിൻ്റെ വിശകലനങ്ങൾ എങ്ങനെയായി തീരുമെന്നതിനെ സംബന്ധിച്ച് നമുക്ക് ഇപ്പോൾ തൽക്കാലം ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. സഭകൾ അവിടെ നിന്നും പുറപ്പെടുവിച്ച ചില തിട്ടൂരങ്ങൾ അതെല്ലാം തെരഞ്ഞെടുപ്പിന് ഇനിയും ഒരുപാട് ദിവസം ബാക്കിയുള്ളപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് നെഗറ്റീവ് അടിക്കുക എന്നും അതിൻ്റെ റിയാക്ഷനുകൾ എങ്ങനെയെല്ലാം മാറി മറിയുമെന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണുക മാത്രമേ നിർവാഹമുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബി ജെ പി നാനൂറ് സീറ്റ് കടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ബി ജെ പിക്ക് ഇപ്രാവശ്യം പാർലമെന്റിൽ എം പിമാരുണ്ടാകും എന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. അത് കേരളമായാലും തമിഴ്നാടായാലും കർണാടകയായാലും മറ്റേത് സംസ്ഥാനം എടുത്താലും ബി ജെ പിക്ക് എല്ലാ സംസ്ഥാനത്തു നിന്നും കേന്ദ്രത്തിൽ പ്രാതിനിധ്യമുള്ള ഒരു ഗവൺമെൻറ് ആയിരിക്കും ഇനി രൂപപ്പെടാൻ പോകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് അത്തരത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ, തെരഞ്ഞെടുപ്പിൻ്റെ വിശകലനങ്ങളും തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളും തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ടയും നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞു. അത് ഓരോ ദിവസവും അത് വൺ ബൈ വൺ ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കടന്നു പോകുന്നത്. കാരണം കേരളത്തിൽ ഏറ്റവും ഒടുവിലായിട്ട് എസ് ഡി പി ഐ പിന്തുണ കൊടുക്കാം, യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന ആ ഒരു സാഹചര്യം, അത് ഉണ്ടാക്കുന്ന ആ ഒരു ഇമ്പാക്റ്റ് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ അഞ്ചാം മന്ത്രിസഭയുടെ പ്രഖ്യാപനത്തോടു കൂടി രണ്ടായിരത്തി പതിനാലിൽ തെരഞ്ഞെടുപ്പിലുണ്ടായ ആ ഒരു വോട്ടിൻ്റെ മാറ്റം അടക്കമുള്ള രീതിയിൽ സ്വാധീനിക്കപ്പെട്ട അത് അതിനേക്കാൾ വളരെ വർദ്ധിത വീര്യത്തോടു കൂടിയുള്ള ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത് എന്നാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കൈച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള ഒരു രീതിയിലേക്ക് എസ് ഡി പി ഐയുടെ പിന്തുണ ചെന്നെത്തിച്ചേരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അതിനെ ബി ജെ പി മുതലെടുക്കുന്നത് കേരളത്തിൽ മാത്രമായിരിക്കില്ല. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനമായ എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ടുള്ള കോൺഗ്രസിന്റെ സഖ്യം അത് ഏത് രീതിയിലായാലും അത് കോൺഗ്രസിന് കിട്ടുന്ന ആ ഒരു പിന്തുണ സഖ്യമല്ല, ഒരു പിന്തുണ, അത് ഏത് രീതിയിലായാലും അത് ദേശീയ തലത്തിലും കോൺഗ്രസിന്റെ സാധ്യതകളെ തിരിച്ചടിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേരും. ഇന്ത്യ മുന്നണിക്ക് അത് ഒരു തലവേദനയായി തീരുമെന്ന് മാത്രമല്ല, ഇന്ത്യ മുന്നണിയെ താറുമാറാക്കുന്ന രീതിയിലേക്കുള്ള ഒരു രാഷ്ട്രീയ സംഭവ വികാസത്തിന് അത് വഴിതെളിക്കും എന്നുള്ള കാര്യം കൂടി ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിന് ഇനിയും നാളുകൾ ഒരുപാടുണ്ട്. ഓരോ ദിവസവും സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ മണ്ഡലങ്ങളെ സംബന്ധിച്ചും മറ്റ് സംസ്ഥാനത്തെ വിശേഷങ്ങളും നമുക്ക് പങ്കുവെച്ചുകൊണ്ട് ഇനി അടുത്ത ദിവസം വീണ്ടും നമുക്ക് കാണാം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.